നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ പട്ടാളത്തലവൻ അസീം മുനീറിനെ കേൾക്കാനും കാണാനുമില്ലായിരുന്നു. ഏതാനും ദിവസം മുൻപാണ് മരിച്ചു കിടക്കുന്ന പാകിസ്ഥാനിയെ പോലും ചാടി എഴുന്നേൽപ്പിക്കുന്ന വിധം ഇന്ത്യക്കെതിരെ വിഷം ചീറ്റി റാവൽപിണ്ടിയിൽ മുനീർ പ്രസംഗിച്ചത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികൾക്ക് തങ്ങൾ സഹായം ചെയ്തു എന്ന് ഇപ്പോൾ പരോക്ഷമായി പാകിസ്ഥാൻ സർക്കാർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. റാവൽപിണ്ടി പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനമാണ്. പാക് പട്ടാള ആസ്ഥാനത്തേക്ക് ഒരു ഈച്ച പറക്കില്ല, പിന്നെയല്ലേ india എന്നൊക്കെയാണ് അവസാന നിമിഷം വരെ asim muneer വെല്ലുവിളിച്ചത്. ഈ അസീം മുനീറിന്റെ മൂട്ടിൽ, അതായത് സൈനിക ആസ്ഥാനത്തിന് തൊട്ടടുത്ത് പൊട്ടിച്ച് india മറുപടി കൊടുത്തതുമാണ്. സേന കേന്ദ്രത്തിന്റെ കെട്ടിടം ചെതിറിച്ച് അടുത്ത അടി കൊടുത്തു. ഇതോടെ asim muneer അപ്രത്യക്ഷനായി. പിന്നീട് അങ്ങോട്ട് പാക്കിൽ നടന്നത് നാടകീയ രംഗങ്ങളൊക്കെയായിരുന്നു. പാക് പട്ടാള ആസ്ഥാനത്ത് india പൊട്ടിച്ചതോടെ സേനയിൽ തന്നെ കൂട്ടയടി തുടങ്ങി. അസീം മുനീറിനെ പദവിയിൽ നിന്ന് പുറത്താക്കണം, കസ്റ്റഡിയിലെടുക്കണം, അയാൾക്ക് നേരെ യുദ്ധക്കുറ്റം ചുമത്തണം എന്നെല്ലാം ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. കാരണം ഇന്ത്യയോട് കൈവിട്ട കളി തുടങ്ങി വെച്ചത് അസീം മുനീറാണ്. india തിരിച്ചാക്രമിച്ചാൽ പിടിച്ചു നിൽക്കാൻ പോലുമുള്ള മുൻകരുതൽ എടുക്കാതെ ഓവർ കോൺഫിഡൻസിലായിരുന്നു asim muneer. പാകിസ്ഥാനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട പട്ടാള മേധാവിക്ക് നേരെ കൊലവിളി പട്ടാളം തന്നെ ഉയർത്തിയിരുന്നു. അങ്ങനെ പാക് പട്ടാളത്തിൽ തന്നെ അട്ടിമറി നടന്നു. അസീം മുനീറിനെ കസ്റ്റഡിയിലാക്കി സാഹിർ ഷംഷാദ് മിർസ പട്ടാള മേധാവി കസേരയിലേക്ക് എത്തുകയും ചെയ്തു. അയൂബ് ഖാന് ശേഷം പാകിസ്ഥാന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ ഫീൽഡ് മാർഷലാണ് asim muneer. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഒക്ടോബറിൽ അന്നത്തെ പ്രസിഡന്റ് ഇസ്കന്ദർ മിർസയെ സൈനിക അട്ടിമറിച്ചാണ് അയൂബ് ഖാൻ രാജ്യത്തിന്റെ ആദ്യ സൈനിക ഭരണാധികാരിയായി മാറിയത്. മുനീറും അതേ പാതയിലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ച asim muneer നേരെ ഓടിയിരിക്കുന്നത് ചൈനയിലേക്കാണ്. വെള്ളിയാഴ്ച ഉന്നത ചൈനീസ് നേതാക്കളുമായി എല്ലാം ചർച്ച നടത്തി. പക്ഷേ ഇപ്പോൾ india നാവികസേനയ്ക്ക് വേണ്ടി റഷ്യയിൽ നിർമ്മിച്ച യുദ്ധക്കപ്പൽ I N S Tamal commission ചെയ്തിരിക്കുകയാണ്. റഷ്യയിലെ കലിനിൻഗ്രാഡിൽ വെച്ചാണ് യുദ്ധക്കപ്പൽ നാവികസേനയുടെ ഭാഗമായത്. india വിദേശത്ത് നിർമ്മിച്ച അവസാനത്തെ യുദ്ധക്കപ്പലാകും I N S Tamal. Atmanirbhar Bharat പദ്ധതിയിൽപ്പെടുത്തി ഇനി നാവികസേനയ്ക്കുള്ള യുദ്ധക്കപ്പലുകളെല്ലാം നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കും. നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ടാമത്തെ തുഷിൽ ക്ലാസ് സ്റ്റെൽത്ത് യുദ്ധക്കപ്പലാണ് തമാൽ. റഷ്യൻ ക്രിവാക് ക്ലാസ് യുദ്ധക്കപ്പലുകളെ അടിസ്ഥാനമാക്കിയാണ് തമാലിന്റെ നിർമ്മാണം നടന്നത്. കലിനിൻഗ്രാഡിലെ യാന്താർ ഷിപ്പ്യാർഡിലാണ് തമാലിന്റെ നിർമ്മാണം നടന്നത്. യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാറിലാണ് ഇവരുമായി കരാർ ഒപ്പിട്ടത്. കപ്പലുകൾക്ക് വേണ്ടി ഇരുപത്തിയൊന്നായിരം കോടി രൂപയും രാജ്യം ചെലവഴിച്ചിട്ടുണ്ട്. റഷ്യൻ ഡിസൈൻ അനുസരിച്ച് നാല് യുദ്ധക്കപ്പലുകളാണ് കരാർ പ്രകാരം നിർമ്മിക്കുക. റഷ്യയിൽ രണ്ട് യുദ്ധക്കപ്പൽ നിർമ്മിക്കാനും ശേഷിക്കുന്ന രണ്ടെണ്ണം ഇന്ത്യയിൽ ഗോവ ഷിപ്പ്യാർഡ്സിൽ നിർമ്മിക്കാനുമാണ് ധാരണ.
ഇന്ത്യയിൽ നിർമ്മിക്കുന്നവയെ ത്രിപുത് ക്ലാസ് എന്നാണ് വിളിക്കുന്നത്. ഇരുപത്തിയാറ് ശതമാനവും തദ്ദേശീയമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് I N S Tamal നിർമ്മിച്ചിട്ടുള്ളത്. മുപ്പത്തൊമ്പതിനായിരം ടൺ കേവു ഭാരമുള്ള കപ്പലിന് നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്ററാണ് നീളം. ഭാരമേറിയ ടോർപീഡോകളും ബ്രഹ്മോസ് മിസൈലുകളും വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. യുദ്ധവിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കുമെതിരെ കുത്തനെ ആകാശത്തേക്ക് സർഫസ് ടു എയർ മിസൈൽ പ്രയോഗിക്കാനുള്ള സംവിധാനങ്ങളും ഈ കപ്പലിലുണ്ട്. അന്തർവാഹിനികളെ തകർക്കാനുള്ള റോക്കറ്റുകളും അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളും അടക്കമാണ് തമാൽ നാവികസേനയിലേക്ക് എത്തുന്നത്. ഇതോടെ എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്താൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കാനും സമസ്ത മേഖലകളിലുമുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനുമുള്ള മാർഗം തേടിയാണ് മുനീർ ചൈനയിലെത്തിയത്. വൈസ് പ്രസിഡന്റ് ഹാൻ ഷെങ്, ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ ജനറൽ ഷാങ് യുക്സിയ, വിദേശകാര്യമന്ത്രി വാങ് യി എന്നിവരുമായി മുനീർ പ്രത്യേകം പ്രത്യേകം കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ടത്രേ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് മെയ് ഏഴാം തീയതി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു ശേഷമുള്ള മുനീറിന്റെ ആദ്യ china സന്ദർശനമാണ് ഇത്. സംഘർഷത്തിനിടെ പാകിസ്ഥാൻ china വിതരണം ചെയ്ത ആക്രി സൈനിക ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ത്യ പാക്കിന്റെ അതിർത്തി കടന്ന് ആക്രമണം തുടങ്ങിവെച്ചത് രാത്രി എട്ടര മുതലാണ്. പക്ഷേ എട്ട് മണിയോടെ തന്നെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സുരക്ഷിത താവളത്തിലേക്ക് ജീവനും കൊണ്ട് ഒളിച്ചോടിയിരുന്നു. ഇസ്ലാമാബാദിലും കറാച്ചിയിലും പെഷവാറിലും ലാഹോറിലും ആക്രമണം നടത്തി കത്തിക്കയറിയ ഇന്ത്യ റാവൽപിണ്ടിയിൽ അഴിഞ്ഞാടി തിമിർത്തു തീർത്തു. അന്ന് മാളത്തിലൊളിച്ച asim muneer പിന്നെ പൊന്തുന്നത് ഇന്നാണ്. നേരത്തെ അമേരിക്കയിലേക്ക് മുനീർ സന്ദർശനം നടത്തിയിരുന്നു. യു എസ് പ്രസിഡന്റ് ട്രംപിനെ കാണുകയും അമേരിക്കയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇടപെടാനില്ലെന്ന നിലപാടാണ് പക്ഷേ അമേരിക്ക എടുത്തത്. അടിസ്ഥാനപരമായി ഇന്ത്യ പാക് സംഘർഷം തങ്ങളുടെ വിഷയമല്ല എന്ന് U S vice president J D വാൻസും പറഞ്ഞിട്ടുണ്ട്. സംഘർഷ തീവ്രത കുറയ്ക്കാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുക എന്നത് മാത്രമാണ് അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. എന്നാൽ ഇത് തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലാത്തതിനാലും നിയന്ത്രണ പരിധിയിൽ വരാത്തതിനാലും യു എസ് യുദ്ധത്തിൽ പങ്കുചേരില്ല എന്നും പറഞ്ഞിരുന്നു. ഇന്ത്യക്കാരോട് ആയുധം താഴെ വയ്ക്കാൻ പറയാനൊന്നും അമേരിക്കയ്ക്ക് സാധിക്കില്ല. പാകിസ്ഥാനികളോടും ആയുധം താഴെ വയ്ക്കാൻ പറയാനാകില്ല. നയതന്ത്ര മാർഗങ്ങളിലൂടെയുള്ള നീക്കങ്ങളെ തുടരുകയുള്ളൂ എന്നാണ് വാൻസ് പറഞ്ഞിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് china സാധ്യമായ എല്ലാ സഹായങ്ങളും പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. മെയ് ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെയായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്നത്. china തങ്ങളുടെ ആയുധങ്ങൾ മറ്റു ആയുധങ്ങൾക്കെതിരെ പരീക്ഷിക്കുകയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ചൈനീസ് മിലിറ്ററിയുടെ തത്സമയ പരീക്ഷണശാലയായി പാകിസ്ഥാൻ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയുമായി ബന്ധപ്പെട്ട സൈനിക വിവരങ്ങൾ തത്സമയം china പാകിസ്ഥാന് കൈമാറിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ അതിർത്തികളിൽ ഒരിടത്ത്, പ്രത്യേകിച്ച് പടിഞ്ഞാറ് ഭാഗത്ത് സംഘർഷം രൂപം കൊണ്ടപ്പോൾ അവിടെ മൂന്ന് എതിരാളികളാണ് ഉള്ളത്: പാകിസ്ഥാനും ചൈനയും തുർക്കിയും. ചൈനയും തുർക്കിയും പാകിസ്ഥാൻ സൈന്യത്തിന് സൈനിക ഉപകരണങ്ങളും ഡ്രോണുകളും ലഭ്യമാക്കിയെന്ന് ലഫ്റ്റനന്റ് ജനറൽ രാഹുൽ ആർ സിംഗ് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന സൈനിക ഉപകരണങ്ങളിൽ എൺപത്തി ഒന്ന് ശതമാനവും ചൈനീസ് നിർമ്മിതവുമാണ്.
പാക്കിന്റെ പ്രതിരോധ കവചം ചൈനയിൽ നിന്നുള്ള എച്ച് ക്യു നയൻ ആണ്. ഇത് വാങ്ങിയ സമയത്താണ് ഇന്ത്യക്കെതിരെ വലിയ വെല്ലുവിളിയുമായി asim muneer എത്തിയത്. പാക്കിന്റെ പ്രതിരോധ കോട്ട ഭേദിക്കാൻ india തലകുത്തി നിന്നാലും സാധിക്കില്ലെന്നും പറഞ്ഞു. അതിനുള്ള മറുപടി അന്ന് രാത്രി തന്നെ india കൊടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിലെ പ്രധാന ഘടകമായ എച്ച് ക്യു നയൻ മിസൈലും തകർന്നതായാണ് റിപ്പോർട്ട്. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ ഈ മിസൈൽ പ്രതിരോധ സംവിധാനം അവരുടെ വ്യോമ പ്രതിരോധ മേഖലയുടെ കരുത്തിന്റെ പ്രതീകമായാണ് വിലയിരുത്തപ്പെടുന്നത്. എച്ച് ക്യു നയൻ എന്നും എച്ച് ക്യു നയൻ പി എന്നും അറിയപ്പെടുന്ന മിസൈൽ റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ സംവിധാനത്തിന്റെ ചൈനീസ് പതിപ്പാണ്. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിനെ കോപ്പിയടിച്ച് china വികസിപ്പിച്ചതാണ് എച്ച് ക്യു നയൻ. ഇതിനെ പാകിസ്ഥാന് വേണ്ടി പ്രത്യേകം കസ്റ്റമൈസ് ചെയ്തതാണ് എച്ച് ക്യു നയൻ പി. ഇന്ത്യയുടെ ആക്രമണത്തിൽ എച്ച് ക്യു നയൻ പി സംവിധാനം തകർന്നതോടെ ഇന്ത്യൻ വ്യോമാക്രമണം പ്രതിരോധിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷി കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ പ്രത്യാക്രമണം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് China H Q nine P surface to air missile സംവിധാനം പാകിസ്ഥാന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാകിസ്ഥാൻ ദിന പരേഡിൽ മിസൈൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഡിഫൻസ് ന്യൂസ് റിപ്പോർട്ട് പ്രകാരം ചൈനീസ് സർവീസിലുള്ള എച്ച് ക്യു നയൻ വകഭേദങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരപരിധി ഉണ്ടെങ്കിലും പാകിസ്ഥാന് നൽകിയ വകഭേദത്തിന് വെറും നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഉണ്ടായിരുന്നത്. പാകിസ്ഥാന്റെ പക്കൽ ഇപ്പോൾ H Q nine P, H Q nine B E, F D two thousand, H Q sixteen F E, L Y eighty, F M ninety മിസൈലുകളാണ് ഉള്ളതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലെ റിപ്പോർട്ടിൽ പറയുന്നത്. L Y eighty, L Y eighty N എന്നിവ ചൈനയുടെ എച്ച് ക്യു സിക്സ്റ്റീന്റെയും അതിന്റെ വകഭേദമായ എച്ച് ക്യു സിക്സ്റ്റീൻ എയുടെയും പതിപ്പുകളാണ്. വ്യോമതാവളങ്ങൾ, പ്രധാനപ്പെട്ട പാലങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ എന്നിവ സംരക്ഷിക്കാൻ ഇത്തരം ദൂരപരിധിയിലുള്ള എച്ച് ക്യു സിക്സ്റ്റീൻ സംവിധാനമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ എച്ച് ക്യു സിക്സ്റ്റീൻ സംവിധാനവും തകർന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ചൈനയാണ് പാകിസ്ഥാന്റെ പ്രധാന ആയുധ വിതരണക്കാർ. പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആശ്രയിക്കുമ്പോൾ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനമാണ് ഇന്ത്യയുടെ മിസൈൽ കവചത്തിലെ ഏറ്റവും മികച്ചത്. ലോകത്തിലെ ഏറ്റവും നൂതനമായ സംവിധാനങ്ങളിൽ ഒന്നാണ് S four hundred. Six hundred kilometre അകലെയുള്ള ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ഭീഷണികളെ തടയാനും ഇതിന് കഴിയും. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ അമേരിക്ക സന്ദർശിക്കുമെന്നും ഇപ്പോൾ റിപ്പോർട്ട് വരുന്നുണ്ട്. U S state secretary Marco റൂബിയോയുമായി ദാർ കൂടിക്കാഴ്ച നടത്തുമെന്ന് പറയുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ദാർ ജൂലൈ പതിനാലിന് ചൈനയിൽ എത്തിയിരുന്നു. പാകിസ്ഥാൻ സായുധ സേനയെ ചൈനീസ് നേതൃത്വം പ്രശംസിച്ചു എന്നാണ് പാകിസ്ഥാൻ സൈന്യം പ്രസ്താവനയിൽ പറയുന്നത്. ഉഭയകക്ഷി ഇടപെടലിന്റെ ആഴത്തിൽ ഇരുപക്ഷവും സംതൃപ്തി പ്രകടിപ്പിക്കുകയും പരമാധികാര സമത്വം, ബഹുമുഖ സഹകരണം, പ്രാദേശിക സ്ഥിരത എന്നിവയ്ക്കുള്ള പ്രതിബദ്ധത ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. Malayalivartha Inside.